മംഗോളിയൻ ഡ്രാഗൺ രാജകുമാരൻ ഏകദേശം എൺപത്തി ആറ് ദശലക്ഷം വർഷം പഴക്കമുള്ള രണ്ട് ഫോസിലുകൾ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ ടൈറനോസറുകളുടെ പരിണാമ ചരിത്രത്തെ അടിമുടി മാറ്റിമറിക്കുകയാണ്. മംഗോളിയൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ ഫോസിലുകളിൽ കാനഡയിലെ കാൽഗറി സർവകലാശാലയിലെ ഗവേഷക സംഘം നടത്തിയ വിശദമായ പഠനങ്ങളാണ് പുതിയൊരു ദിനോസർ സ്പീഷീസിനെ കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ഈ പുതിയ സ്പീഷീസിന് മംഗോളിയൻ ഭാഷയിൽ മംഗോളിയയിലെ ഡ്രാഗൺ രാജകുമാരൻ എന്ന് അർത്ഥം വരുന്ന ഖാൻകൂലു മംഗോളിയൻസിസ് എന്ന് പേര് നൽകിയിരിക്കുന്നു. ഈ കണ്ടെത്തൽ ടൈറനോസോറുകളുടെ കുടുംബ വൃക്ഷത്തിലും അവയുടെ പരിണാമദശകളെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഭീമാകാരന്മാരുടെ പൂർവികർ വടക്കേ അമേരിക്കയെയും ഏഷ്യയെയും വിറപ്പിച്ചുകൊണ്ടിരുന്ന ഭീമാകാരന്മാരായ ടൈറനോസറുകളുടെ ഏറ്റവും അടുത്ത പൂർവികരായിരുന്നു ഖാൻകുലു മംഗോളിയൻസിസ് എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. രണ്ട് കാലുകളിൽ സഞ്ചരിക്കുന്ന മാംസഭോജികളായ ദിനോസറുകളുടെ ഒരു സൂപ്പർ ഫാമിലിയാണ് ടൈറനോസോറോയിഡുകൾ. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലെ പ്രധാന മാംസഭോജികളായിരുന്നു ഇവർ. പരിസ്ഥിതി വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. ടൈറനോസോറോയിഡുകളുടെ പരിണാമദശയുടെ തുടക്കത്തിൽ അവ താരതമ്യേന ചെറുതായിരുന്നു. എന്നാൽ കാലക്രമേണയുള്ള പരിണാമത്തിലൂടെയാണ് ഇവ ടൈറനോസോറസ് റെക്സ് ഉൾപ്പെടെയുള്ള ഭീമാകാരന്മാരായി മാറിയത്. ഈ പുതിയ സ്പീഷീസിനെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ടൈറനോസോറുകളുടെ പൂർവ്വകാലത്ത് അവയുടെ വലിപ്പത്തിലുണ്ടായിരുന്ന വ്യത്യാസങ്ങളെ സൂചിപ്പിക്കുന്നു. പുതിയ കണ്ടെത്തലിന്റെ പ്രാധാന്യം മംഗോളിയൻ ഗോബി മരുഭൂമിയിൽ നിന്നും കണ്ടെത്തിയ ഈ ഫോസിലുകൾ മധ്യ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലെ ടൈറനോസോറോയിഡുകളുടെ വൈവിധ്യത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങളാണ് നൽകുന്നത്. ഖാൻകൂലു മംഗോളിയൻസിന്റെ ഫോസിലുകൾ പൂർണ്ണമല്ലാത്തതാണെങ്കിലും അവയുടെ തലയോട്ടിയിലെയും കാലുകളിലെയും ചില പ്രത്യേകതകൾ ടൈറനോസോറോയിഡ് കുടുംബത്തിലെ മുൻപ് അറിയപ്പെട്ടിരുന്ന മറ്റ് സ്പീഷീസുകളിൽ നിന്നും ഇവയെ വ്യതിരിക്തമാക്കുന്നുണ്ട്. ഈ പുതിയ സ്പീഷീസ് ടൈറനോസോറുകളുടെ പരിണാമത്തിൽ ഒരു മിസ്സിംഗ് ലിങ്ക് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ചെറിയ ശരീരഘടനയിൽ നിന്നും വലിയ ശരീരഘടനയിലേക്കുള്ള ഇവയുടെ മാറ്റം എങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ ഈ കണ്ടെത്തൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. ടൈറനോസോറുകളുടെ ഏറ്റവും പ്രശസ്തമായ അംഗമായ ടൈറനോസോറസ് റെക്സ് ഏകദേശം പന്ത്രണ്ട് മീറ്ററിലധികം നീളവും ഏഴ് ടണ്ണിലധികം ഭാരവുമുള്ള ഒരു ഭീമാകാരനായിരുന്നു. എന്നാൽ ഇവയുടെ പൂർവികർക്ക് ഇത്രയും വലിയ ശരീരമില്ലായിരുന്നു. ഖാൻകൂലു മംഗോളിയൻസിന്റെ കണ്ടെത്തൽ ഈ പരിണാമ പ്രക്രിയയുടെ ഒരു പ്രധാന ഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അതായത് മധ്യ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഈ ദിനോസറുകൾ എങ്ങനെയാണ് തങ്ങളുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ മാറ്റങ്ങൾക്ക് വിധേയരായത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇത് നൽകുന്നുണ്ട്. പരിണാമത്തിലെ നിർണായക വഴിത്തിരിവിനെ കുറിച്ച് പറഞ്ഞാൽ നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കാനഡയിലെ കാൽഗറി സർവകലാശാലയിലെ പ്രമുഖ ഗവേഷകർ ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നുണ്ട്.
ടൈറനോസോറുകളുടെ പരിണാമത്തെക്കുറിച്ച് നിലവിലുണ്ടായിരുന്ന പല സിദ്ധാന്തങ്ങളെയും തിരുത്തിയെഴുതാൻ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്ന് അവർ പറയുന്നു. ഉദാഹരണത്തിന്, ടൈറനോസറുകൾ അവയുടെ വലിയ വലിപ്പത്തിലേക്ക് അതിവേഗം പരിണമിക്കുകയായിരുന്നോ, അതോ ഘട്ടം ഘട്ടമായി ഓരോ നീണ്ട കാലയളവിലൂടെയാണോ ഈ മാറ്റം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഈ ഫോസിലുകൾ പുതിയ ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. ടൈറനോസോറുകൾക്ക് ഇരകളെ പിടിക്കാനും നിലനിൽക്കാനും സഹായിക്കുന്ന പല ശാരീരിക സവിശേഷതകളും വികസിപ്പിച്ചെടുത്തതിനെ കുറിച്ച് സൂചന നൽകുന്നുണ്ട്. ശക്തമായ താടിയെല്ലുകൾ, കൂർത്ത പല്ലുകൾ, വലിയ കാലുകൾ എന്നിവയെല്ലാം ഇവയെ മികച്ച വേട്ടക്കാരാക്കി മാറ്റി. പരിണാമത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ സവിശേഷതകൾ എങ്ങനെ വികസിച്ചു വന്നു എന്ന് മനസ്സിലാക്കാൻ ഖാൻകുലു മംഗോളിയൻസിന്റെ ഫോസിലുകൾ നമ്മളെ സഹായിക്കും. ഈ കണ്ടെത്തൽ ദിനോസർ പഠന രംഗത്ത് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ടൈറനോസോറുകൾക്ക് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എങ്ങനെ വ്യാപിച്ചു, അവയുടെ പരിസ്ഥിതിക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങൾ എങ്ങനെ സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ ഇത് പ്രോത്സാഹനം നൽകുന്നു. മംഗോളിയൻ ഗോബി മരുഭൂമി ദിനോസർ ഫോസിലുകളുടെ ഒരു വലിയ കലവറയാണ്. ഇവിടെ നിന്നും ഇനിയും പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭാവി പഠനങ്ങളിലെ സാധ്യതകൾ. ഖാൻകൂലു മംഗോളിയൻസിന്റെ കണ്ടെത്തൽ ടൈറനോസോറുകളുടെ പരിണാമത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം വരയ്ക്കാൻ സഹായിക്കുന്ന ഒരു വലിയ പസിലിലെ ഒരു പ്രധാന ഭാഗം മാത്രമാണ്. ഈ ഫോസിലുകളുടെ കൂടുതൽ പഠനങ്ങൾ ടൈറനോസോറുകളുടെ ആഹാര രീതി, സാമൂഹിക ഘടന, മറ്റു ദിനോസറുകളുമായുള്ള ബന്ധം എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയേക്കാം. അതുപോലെ ടൈറനോസോറുകളുടെ വലിപ്പം കൂടുന്നതിനും അവയുടെ ശരീരഘടന മാറുന്നതിനും പിന്നിൽ എന്തെല്ലാം പാരിസ്ഥിതിക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചും ഭാവി ഗവേഷണങ്ങൾ വെളിച്ചം വീശും. ചുരുക്കത്തിൽ, മംഗോളിയയിലെ ഡ്രാഗൺ രാജകുമാരൻ ടൈറനോസോറുകളുടെ പരിണാമ ചരിത്രത്തെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന പല ധാരണകളെയും തിരുത്തി കുറിക്കുന്ന ഒരു നിർണായക കണ്ടെത്തലാണ്. ഈ രാജകുമാരൻ ദിനോസർ ലോകത്തെ ഭീമാകാരന്മാരായ ടൈറനോസോറുകളുടെ ഉത്ഭവത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവുകൾക്ക് പുതിയ മാനം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഭൂതകാലത്തെക്കുറിച്ചും ജീവന്റെ പരിണാമത്തെക്കുറിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ കൂടുതൽ സമ്പന്നമാക്കുന്നു.